ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പരിപ്പും ചീരയും വെച്ച് ഒരു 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 ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്, കുറച്ച് ചീരയുടെ ഇല എടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് തവണ വൃത്തിയായിട്ട് വെള്ളം ഒഴിച്ച് കഴുകണം. കഴുകിയ പരിപ്പ് ഒരു ചട്ടിയിലാക്കി വേവിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. തോരപ്പരിപ്പ്, പെട്ടെന്ന് വേവുന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചീര നന്നായി വൃത്തിയായിട്ട് കഴുകി അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കൊച്ച് ചെറുതായിട്ട്. പരിപ്പ് വെന്ത് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അയൺ കണ്ടൻറ്റ് ധാരാളം ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് കഴിക്കാൻ. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപ്പും പപ്പടവും ഒക്കെ ഇഷ്ടമുള്ള വിഭവമാണല്ലോ. അവർക്ക് വല്ലപ്പോഴും പരിപ്പുണ്ടാക്കുമ്പോൾ ചീരയുടെ ഇല ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പരിപ്പ് വേവാറാവുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ചീരയില ഇട്ട് കൊടുക്കാം. ചീരയില ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അടിയിൽ പിടിക്കരുത്, ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇത് വളരെ രുചികരമായ ഒരു കറിയാണ്. ഊണ് കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിൽ അരപ്പ് ചേർക്കണമല്ലോ, അതിനു വേണ്ടി കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അരപ്പിനാവശ്യമായ കുറച്ച് മുളക് പൊടി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചീരയിലോട്ട് ചീരയും പരിപ്പും വെന്തുകൊണ്ടിരിക്കുന്നതിലേക്ക് അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അരപ്പൊഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാനിവിടെ ഉപ്പ് പാകത്തിനായിരുന്നു. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കുറുകി വരും, ഇരിക്കുന്തോറും ഇത് കുറുകി വരും. വെള്ളം കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം. കുറുകിയിരിക്കുന്ന അവസ്ഥ വേണ്ടവർക്ക് അതുപോലെ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിനുവേണ്ടി ഉള്ളി, ഒരു വറ്റൽമുളക്, ചെറിയ രണ്ട് വെളുത്തുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് പാൻ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ചൂടാകുമ്പോൾ ഇതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ ബ്രൗൺ കളറാകുമ്പോഴേക്ക് അതിലേക്കൊരു ലേശം മുളക് പൊടി, ഒരു കളറ് കിട്ടാൻ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഞാനിവിടെ ഒരു ലേശം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്ക് ഒരു ലേശം ഒരു മുളക് പൊടി ചേർക്കണം. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നമ്മുടെ ആ കറിയിലോട്ട് ഇത് ഇട്ട് കൊടുക്കണം. ചീരയും പരിപ്പും ചേർത്ത കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മത്തി, ചെറിയ മത്തി ഇട്ടിട്ടുണ്ട്, നാടൻ മത്തി. അതൊന്ന് വറുത്തെടുക്കാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ കറിയുടെ കൂട്ടത്തിൽ അതുകൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം. ഇഷ്ടപ്പെടാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. പുതിയൊരു വീഡിയോയിലോട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരവും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹവും അറിയിക്കുന്നു. വീണ്ടും സപ്പോർട്ട് ചെയ്യണം. Okay, thank you so much.